അതുകൊണ്ട് സഹോദരങ്ങളെ, കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു വ്യവച്ഛേദനത്തിന്റെ ഗുണപാഠമാണ്. നമ്മുടെ ഭാര്യാപിതാവിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുരുഷന് അബൂക്കി, അത് നിന്റെ വാപ്പയാണ് പൊന്നുമോളെ.
സന്തോഷായി, സന്തോഷായി.
അബൂക്കി, അത് നിന്റെ വാപ്പയാണ്.
ഇതാണ് ജീവിതത്തിന്റെ പൊരുൾ. നമ്മൾക്ക് അവരോട് സഹവർത്തിക്കേണ്ട ചില ബാധ്യതകൾ. അബൂക്കി, അത് നിന്റെ വാപ്പായോടാണ്. എന്റെ അമ്മോശൻ കാക്ക, ഭാര്യക്ക് എന്താ സന്തോഷം. ഇത് നമ്മൾ അമ്മോശൻ കാക്കായെ കാണുമ്പോ അപ്പൊ നമ്മൾ പറയും, പടച്ചോനെ, ഈ അതാവന്റെ തലയെ വെച്ച ദജ്ജാലാണോ വരണം. ആ ഒരു മനോഭാവമല്ല
ആയിഷ റളിയല്ലാഹു തആല അൻഹ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠമായി നമ്മളോട് പഠിപ്പിച്ചു തരികയാണ്. സ്വർഗത്തിലെ കുടുംബമായി മാറണമെങ്കിൽ ഇങ്ങനെ ജീവിക്കാൻ കഴിയണം. ഒരു ദിവസം മഹദിയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയേ, ഒരു ദിവസം അള്ളാന്റെ റസൂൽ വീട്ടിലോട്ട് കയറി വന്നു. ആ സമയത്ത് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, നിങ്ങൾ ലോകത്തുള്ള എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്, ഈ ആയിഷാനെ വല്ലപ്പോഴും ഓർക്കാറുണ്ടോ നബിയെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിഷ ബിയുടെ ചോദ്യം, നമ്മൾ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്, നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്ത് എത്ര പേരുണ്ടെന്ന്. ഇന്ന് നിസ്കാരം കഴിഞ്ഞ നിസ്കാരത്തിന് മുമ്പൊക്കെ നമ്മൾ ധാരാളം ദുആ ചെയ്തിട്ടുണ്ട്. അവനാന്റെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്ത് എത്ര പേരുണ്ട് കൂട്ടത്തിൽ? കൈവെക്കാൻ പറഞ്ഞ ഉള്ള മാനവും കൂടെ പൊക്കണ്ട, ബാക്കിയുള്ളവരൊക്കെ നോക്കിയിരിക്കുകയാണ്, അതുകൊണ്ട് പൊക്കണ്ട. അവനാന്റെ ഭാര്യയ്ക്ക് നോക്ക്, ആ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ മുടി നരച്ചു, താടി നരച്ചു, എന്നാലും ഭാര്യയ്ക്ക് വേണ്ടി അദ്ദേഹം ദുആ ചെയ്തിട്ട്. അവനവന്റെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക. ഞാൻ ഈ വാളൊക്കെ പറഞ്ഞ അവസാനം ദുആ ചെയ്യുമ്പോൾ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ആളുകൾ ഉസ്താദിന്റെ ഭാര്യയ്ക്ക് വേണ്ടി മാത്രം ഭയങ്കര ദുആ. നമ്മളല്ലേ ചെയ്യേണ്ട, പിന്നെ വേറെ ആരാ അവർക്ക് വേണ്ടി ചെയ്യാം? എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഷഫീഖ് ദുആ ചെയ്യും, ഷഫീഖ് ഭാര്യയ്ക്ക് വേണ്ടി എനിക്ക് ദുആ ചെയ്യാൻ പറ്റുമോ? ഇർഷാദ് വലിയുടെ ഭാര്യയ്ക്ക് വേണ്ടി എനിക്ക് ഞാനാണ് ദുആ ചെയ്യുക. അവനാന്റെ ഭാര്യമാർക്ക് വേണ്ടി അവനവൻ ദുആ ചെയ്യുക. ഇറങ്ങിപ്പോയി ഒരു നേരത്തെ അന്നം കാത്തുപോയ ഭർത്താവ് സന്തോഷത്തോടെ വീട്ടിൽ തിരിച്ചെത്താൻ മുസല്ലയിലിരുന്ന സ്വന്തം ഭാര്യ ദുആ ചെയ്യുക. അതിനേക്കാൾ വലിയൊരു കുടുംബജീവിതത്തിന്റെ കെമിസ്ട്രി വേറെയില്ല. ആ കെമിസ്ട്രി നമ്മൾ പഠിക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു പത്രേ, നബിയേ, എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യാറുണ്ടോ? ഒന്ന് ദുആ ചെയ്യ് നബി. ഹബീബായ നബി തങ്ങളൊരു ദുആ ചെയ്തു. അതൊരു രസകരമായ ദുആയാണ്. മുത്തുനബിയുടെ ജീവിതം ഒരു വല്ലാത്ത ജീവിതം, ഒരു രസകരമായ ദുആ ചെയ്തു.
എന്താ ദുആ എന്നറിയോ നബിയേ? യാ റസൂലല്ലാഹ്, അങ്ങ് ദുആ ചെയ്തപ്പോൾ ആകാശത്തു നിന്നും മഴ പോലും വർഷിപ്പിച്ചിട്ടുണ്ടല്ലോ നബിയേ. അങ്ങയെ കാട്ടി കുടിലിരിക്കുന്ന പാവപ്പെട്ട ആയിഷക്ക് വേണ്ടി അങ്ങൊന്ന് ദുആ ചെയ്യുമോ യാ റസൂലല്ലാഹ്?
ഇത് പറഞ്ഞു തീരേണ്ട താമസം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്തേക്ക് കൈകൾ ഉയർത്തിയിട്ട് ദുആ ചെയ്തു, അല്ലാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ മാ തഖദ്ദമത് വമാ തഅഖറത് വമാ അഅലൻതു വമാ അസ്റർതു. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട ആയിഷക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. മാ തഖദ്ദമത്, ഇതിനു മുമ്പും അവൾ എന്നോട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി അവളുടെ സ്വഭാവം വെച്ച് ഇനി അവൾ ഇതേപോലെ പലതും എന്നോട് ചെയ്യാനുമുണ്ട്. അവൾ ചെയ്തതും ഇനി എന്നോട് ചെയ്യാനുള്ളതും അവൾ രഹസ്യമായി എന്നോട് ചെയ്തതും പരസ്യമായി ചെയ്തതെല്ലാം നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഹബീബായ നബി തങ്ങളുടെ രസകരമായ ദുആയാണ്. പെണ്ണല്ലേ, ഇപ്പൊ ദുആ ചെയ്താലും അവളുടെ സ്വഭാവം വെച്ച് വീണ്ടും അവള് പലതും എന്നോട് ചെയ്യാനിരിക്കുന്നുണ്ട്. ചെയ്തതും ചെയ്യാനിരിക്കുന്നതെല്ലാം എന്റെ പാവപ്പെട്ട ആയിഷക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഇത് കേട്ട ആയിഷ റളിയല്ലാഹു തആല ഈ ദുആ കേട്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ചിരിച്ച് ചിരിച്ച് ആയിഷ റളിയല്ലാഹു തആല അവിടെ ഇരുന്ന് കൊണ്ട് പൊട്ടിച്ചിരിക്കുകയാ. നമ്മളൊക്കെ പറയുമല്ലേ തല തല്ലി ചിരിക്കുന്നു എന്ന് നാടൻ ഭാഷ പോലെ. ഇമാമിനെ തിർമിദി റളിയല്ലാഹു അൻഹു ഹദീസ് റിവായത്ത് ചെയ്യുന്നുണ്ട്. മഹാനായ അബൂ ഈസ തിർമിദി റളിയല്ലാഹു തആല രേഖപ്പെടുത്തുകയാ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തനിക്ക് വേണ്ടി ചെയ്ത ദുആ കേട്ട് ആ ആയിഷ റളിയല്ലാഹു തആല ചിരിച്ച് ചിരിച്ച് അവസാനം തലതല്ലി തിരിച്ച് ഹത്താ സകതത് റഅസുഹാ ഫീ ഹുജ്രി നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആയിഷ റളിയല്ലാഹു തആലയുടെ തല പോയി ഹബീബായ നബിയുടെ മടിത്തട്ടിലിരിക്കുന്നത് വരെ ആ മടിയിലെ പോലെ ചിരിച്ച് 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 തളർന്ന് തന്റെ തല അള്ളാഹുവിന്റെ റസൂലിന്റെ മടിയിൽ ചേർത്ത് വെച്ച് കിടന്നുപോയി. ആയിഷ റളിയല്ലാഹു തആലയുടെ ചിരി കണ്ടപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു അത്രേ, ആയിഷ അയസുറുക്കി ദുആരി, അയസുറുക്കി ദുആയി, എന്റെ ദുആ നിന്നെ ഇത്രയേറെ സന്തോഷിപ്പിച്ചു ആയിഷ, ഇത്രയേറെ സന്തോഷിപ്പിച്ചു ആയിഷ. ഹബീബായ നബി തങ്ങളുടെ മടിത്തട്ടിൽ പോയി തലതെത്തുന്നത് വരെ ഒരു ദുആ കേട്ട് പൊട്ടിച്ചിരിച്ച എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 8 മടം വീതിയും 10 മുഴം നീളമുള്ള ആകാശത്ത് മഴ പെയ്താൽ ഓലക്കീറുകളുടെ ഇടയിലൂടെ മഴത്തുള്ളികളെ തടം തള്ളിയാത്തൊടുങ്ങുന്ന ഒരു കൊച്ചുകൂരയിൽ പൊട്ടിച്ചിരിച്ച് ജീവിച്ചു പോയ എല്ലാ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടായിട്ടും ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാ, നമുക്ക് സമ്പത്ത് വേണ്ട, നമുക്ക് സൗന്ദര്യം വേണ്ട. കോൺക്രീറ്റ് സൗധത്തിന്റെ ശീതീകരിച്ച റൂമിൽ ഒരു കൊതുകിന് പോലും കടന്നു വരാത്ത AC റൂമിൽ കിടന്നുറങ്ങണ്ട. പിന്നെയോ 8 മുഴം നീളമുള്ളൊരു കൊച്ചു റൂമിൽ കിടക്കുമ്പോ ആ റൂമിനെ കുറിച്ചാണ്. അവിടെയാണ് ആയിഷ ബീവിയുടെ അടുക്കളയുള്ളത്. 8 മടം നീളവും 10 മടം വീതിയുമുള്ള ഭാര്യ ഭർത്താവ് താമസിച്ച റൂമിനെ കുറിച്ചാണ് ലോകാവസാനം വരെ വരുന്ന ഖുർആനിലെ സൂറത്തിന് പേര് നൽകിയത് സൂറത്ത് ഹുജറാത്ത്. ഹുജറാത്ത് എന്ന് പറഞ്ഞാൽ മുറികൾ എന്നാണ് അർത്ഥം. ഏത് മുറിയാണ് അത്? സുൽത്താൻ സലാഹുദ്ദീൻ ബോക്കയുടെ കൊട്ടാരത്തിന്റെ റൂമല്ല. ഏത് റൂമിനെ കുറിച്ചാ പറയുക? ഹോളിവുഡിന്റെ നടി ഏഞ്ചലീന ജോളി മധുവിധു ആഘോഷിച്ച ദുബൈയിലെ പാം ജുമൈറ ബീച്ചില് കുട്ടിമക്കളിന്റെ അടിഭാഗത്തു കൂടി പറന്നു പോകുന്ന ഡോൾഫിനുകളെ ലൈവായി കണ്ട് കിടന്നിറങ്ങിയ മുറിയെ കുറിച്ചല്ല. അറബിക്കടലിന്റെ നേരെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു മാസം 950 കോടി രൂപ വരുമാനമുള്ള 140 റൂമുകളും 2 ഹെലിപ്പാഡുകളും 4 മിനി തിയേറ്ററുകളും 2000 പരിചാരകന്മാരും 4.5 ഏക്കർ പൂന്തോട്ടവും 4 ഏക്കറോളം നീണ്ടു നിൽക്കുന്ന സ്വിമ്മിംഗ് പൂളുകളുമുള്ള മുകേഷ് അംബാനിയുടെ അറ്റ്ലാന്റയെ കുറിച്ചല്ല. പിന്നെ ഈ പറയുന്ന ഏത് വീടിനെ കുറിച്ചെന്നറിയോ? ഏത് വീടിനെ കുറിച്ചെന്നറിയോ? ഒരു നേരത്തെ വിളക്ക് കത്തിക്കാൻ എണ്ണ പോലുമില്ലായിരുന്ന ആയിഷ റളിയല്ലാഹു തആല അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായതിനു ശേഷം ആയിഷ റളിയല്ലാഹു തആല തന്റെ കൂട്ടുകാരികളോട് കഥ പറയുമ്പോ ആയിഷ ബീവി പറഞ്ഞു പത്രേ, എന്റെ മടിത്തട്ടിൽ കിടന്നിട്ടാണ് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വിട പറഞ്ഞു പോയത്. പക്ഷേ എന്റെ മടിയിൽ തലവെച്ചിട്ട് എന്റെ ഭർത്താവ് വിട പറഞ്ഞപ്പോഴും എന്റെ ഭർത്താവിന്റെ മുഖം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ എന്റെ ഭർത്താവിന്റെ മുഖം കണ്ടിട്ടില്ല. കൂട്ടുകാരികളെ ചോദിച്ചു, ആയിഷ ബീവി എന്താ പറയാ, വഫാത്താകുന്നതിന് തൊട്ടു മുമ്പ് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ മടിയിൽ കിടക്കുമ്പോ റസൂലുള്ളാഹിയുടെ ഇടത്തെ കവിളിലേക്ക് നിങ്ങളുടെ വലത്തെ കൈ വെച്ചിട്ട് നിങ്ങളുടെ പള്ളയോട് ചേർത്ത് വെച്ചിട്ട് പല്ല് വരെ നിങ്ങൾ തേച്ചു കൊടുത്തതല്ലേ? ഒരു കൊച്ചുകുട്ടിയെ പോലെ ഭർത്താവിനെ ചേർത്ത് പിടിച്ച് പല്ല് തേച്ചു കൊടുത്തിട്ടല്ലേ വഫാത്തായത്? എന്നിട്ട് നിങ്ങളുടെ ഭർത്താവിന്റെ മുഖം കണ്ടില്ലെന്നോ? അതിശയോക്തി കലർത്തുന്ന ഈ വാക്ക് കേട്ടപ്പോ പൊട്ടിക്കരഞ്ഞു കണ്ട ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞ വാക്ക് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പങ്കുവെക്കുകയാ. ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞു അത്രേ, അള്ളാഹുവിന്റെ റസൂൽ എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിയിൽ കിടന്ന് വിട പറയുമ്പോ ആ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കാനുള്ള എണ്ണയുണ്ടായിരുന്നില്ല. വിളക്ക് കത്തിക്കാനുള്ള എണ്ണയില്ലാത്ത കാരണത്താൽ വീട്ടിൽ കൂരിരുട്ടായിരുന്നു. എന്റെ ഭർത്താവ് മരിക്കുന്ന സമയത്ത് പോലും എണ്ണ കത്തിക്കാനുള്ള, വിളക്ക് കത്തിക്കാനുള്ള എണ്ണയില്ലാത്തതിനാൽ മരിക്കുന്ന സമയത്ത് എന്റെ ഭർത്താവിന്റെ മുഖം പോലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ലെന്ന് ഭാര്യയുടെ ഡയറിക്കുറിപ്പിൽ രേഖപ്പെടുത്തിയ ഒരു കുടുംബ ജീവിതത്തിന്റെ കഥയാണ് പറയുന്നത്. ഈ പട്ടിണിയുടെ ഇടയിൽ കിടക്കുമ്പോഴും ആയിഷ ബീവി പ്രവാചകൻ എന്ന ഭർത്താവിന്റെ മടിയിൽ തലവെച്ച് പൊട്ടിക്കരച്ചെങ്കിൽ ആയിഷ ബീവിക്കറിയാ, പരിതാപങ്ങളും പരിമിതികളും പരിദേവനങ്ങളും പരിതാപനങ്ങളും പരിധി ലംഘിക്കുമ്പോഴും പാരിലെ പരമസുഖമല്ല പരലോകത്തിന്റെ പരമാനന്ദമാണ് പരിഗണനീയമെന്ന് കരുതി പാതിരാത്രിയിൽ പടച്ചറപ്പിനോട് പതിരെ പോലെ പൊട്ടിക്കരഞ്ഞു പോയ ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു തആല അൻഹാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാരോട് ഏറെ പറയാനുള്ള സമയമില്ല, ഏറെ പറയാനുള്ള സാഹചര്യവും നമ്മുടെ മുമ്പിലില്ല. ഇത് നമ്മുടെ വീട്ടില് പട്ടിണിയില്ലല്ലോ. സാമ്പത്തികമെന്ന് അടിഞ്ഞുകൂടിയിട്ടും കേരളത്തിന്റെ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം 2015 85,000-ത്തോളം ഭാര്യ ഭർത്താക്കന്മാരാണ് വിവാഹമോചനം കാത്തുകിടക്കുന്നത്. കേരളത്തിൽ മാത്രം 85,000-ത്തോളം വിവാഹമോചന കേസുകളാണ് കേരളത്തിന്റെ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത്. എന്താണ് കാരണമെന്നറിയുമോ? കേരളത്തിൽ വിധവകൾ വർദ്ധിപ്പിച്ചു വരുമ്പോ കേരളത്തിലെ സൈബർ വിധവകൾ വർദ്ധിക്കുകയാണത്രേ. ആരാണ് സൈബർ വിധവ എന്ന് നിങ്ങൾക്കറിയുമോ? മലയാളം അവൾക്ക് കൊടുത്ത പേരാണ് സൈബർ വിധവ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി വൈകുന്നേരം തിരിച്ചു വരുന്നത് വരെ തന്റെ ഭർത്താവിന് ഭക്ഷണമൊരുക്കി കിടപ്പറയും വിരിച്ചു കാത്തിരിക്കുമ്പോ ആ ഭർത്താവ് ഓഫീസിലിരുന്ന് ജംഗ്ഷനിലിരുന്ന് ഫേസ്ബുക്കിലൂടെ അന്യ പെണ്ണുമായി ചാറ്റ് നടത്തുമ്പോ പാവപ്പെട്ട ഭാര്യ വീട്ടിലെ കിടപ്പറ വിരിച്ചിട്ട് കാത്തിരിക്കുകയാ. ഇവർക്ക് മലയാള രാജ്യം കൊടുത്ത പേരാണ് സൈബർ വിധവ. ആ സൈബർ വിധവകൾ ഗണാനുഗണനമായി വർദ്ധിപ്പിച്ചു വരുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെയോ? ഇന്നലെ രാവിലെ എന്റെ വീട്ടിൽ രാവിലെ 10 മണി മുതൽ ഇന്നലെ എനിക്ക് വെമ്പായത്താണ് പ്രസംഗം. 7:30 മണിക്ക് ഞാൻ വീട്ടിൽ നിന്നിറങ്ങുന്നത് വരെ എന്റെ വീട്ടിൽ നിറച്ചും ആളുണ്ട് ഓരോ സമയത്ത്. കാരണമെന്താ? ഗൾഫിൽ നിന്ന് ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നതിന് മുമ്പ് ഭാര്യ മറ്റൊരാളുടെ കൂടെ പോയി. ഒരാൾ പറയാ, വേറൊരാൾ പറഞ്ഞത് രണ്ട് മക്കളുമായി ഉസ്താദേ ഹാർട്ട് അറ്റാക്ക് വന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് ജീവിക്കാൻ വകയില്ലാതെ ഞാനൊരു ഓട്ടോറിക്ഷ ഓടിക്കുകയാ. എന്റെ മകന് 15 വയസ്സ് പ്രായമായി. 5 വർഷം കൂടി എന്റെ പൊന്നുമോനെ വളർത്തിയാൽ അവൻ എനിക്കൊരു നേരത്തെ മരുന്ന് മേടിച്ചു തരാനുള്ള പ്രാപ്തിയെത്തിയോ. ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയ എന്റെ മോനെയും കൂട്ടി അവർ വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടിയെന്ന പരാതിയുമായി അവരെ ഒന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കണേ. ഒളിച്ചോടിയവൻ മൂവാറ്റുപുഴക്കാരനാ, എന്റെ നാടിന്റെ ഒക്കെ അടുത്ത ഭാഗത്തായത് കൊണ്ടൊന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചു. വൈകുന്നേരം വരെ എന്റെ വീടിന്റെ മുറ്റത്ത് ആളുകളുണ്ട്. ആ കൂടെ വന്നൊരു ഭർത്താവിനോട് പറഞ്ഞു, ഉസ്താദേ, ഞാൻ ഗൾഫിലാണ് ജോലി. രാവിലെ എഴുന്നേറ്റാൽ 6 മണിക്കെന്റെ ഭാര്യയെ വിളിക്കും, 8 മണിക്കെന്റെ ഭാര്യയെ വിളിക്കും, ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ നേരത്തിന്റെ ഭാര്യയെ ഞാൻ വിളിക്കും, എന്നിട്ട് കിടന്നുറങ്ങും. എഴുന്നേറ്റാൽ ഉടനെ ഞാൻ അവളെ വിളിച്ചിട്ട് സുഖവിവരങ്ങൾ അന്വേഷിക്കും. മഗ്‌രിബിന് പള്ളി കഴിഞ്ഞ് വരുമ്പോൾ വിളിക്കും, ഇശാ കഴിഞ്ഞ് കിടക്കാൻ നേരത്തും വിളിക്കും. ഒരു ദിവസം 10 പ്രാവശ്യം ഞാനൊരു 5 മിനിറ്റിൽ കുറയാറ് എന്റെ ഭാര്യയോട് വിളിച്ച് സംസാരിക്കാറുണ്ട്.